കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ പട്ടികജാതി യുവതി യുവാക്കൾക്കായി സൗജന്യ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ആരംഭിക്കുന്നു. Diploma in Graphic Design and Advertising, Diploma in Financial Accounting എന്നീ കോഴ്സുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പട്ടികജാതി യുവതി യുവാക്കൾക്കായി സൗജന്യ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ആരംഭിക്കുന്നത്. Diploma in Graphic Design and Advertising, Diploma in Financial Accounting എന്നീ കോഴ്സുകളാണ് തുടങ്ങുന്നത്. ഓഗസ്റ്റ് പതിനൊന്ന് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ കോഴ്സിൽ ചേരുവാൻ തയ്യാറായിട്ടുള്ള യുവജനങ്ങൾക്കായി ഇന്റർവ്യൂ നടത്തും. പതിനെട്ട് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് കോഴ്സ് സംഘടിപ്പിക്കുന്നത്. യുവാക്കൾ പരമാവധി അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് പ്രസിഡന്റ് പി എം ബഷീർ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതിയിൽപ്പെട്ട യുവാക്കൾക്ക് വേണ്ടി Diploma in Graphic Design and Advertising എന്ന കോഴ്സും യു- യുവതികൾക്കായി ഡിപ്ലോമ ഇൻ ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് എന്നീ രണ്ട് കോഴ്സുകൾ ബ്ലോക്ക് പഞ്ചായത്ത് സൗജന്യമായി നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനു വേണ്ടിയുള്ള ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ഇന്റർവ്യൂ ഈ മാസം പതിനൊന്നാം തീയതി, അതായത് ഈ തിങ്കളാഴ്ച രാവിലെ പത്തരയ്ക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടക്കും. അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾ S S L C book, ജാതി സർട്ടിഫിക്കറ്റ്, ഫോട്ടോ, ആധാർ കാർഡ് ഇത്രയും രേഖകളുമായി ബ്ലോക്ക് പഞ്ചായത്ത് ആ, ഹാളിൽ വന്ന് ഈ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാനുള്ള ആളുകളെ തെരഞ്ഞെടുക്കുന്ന ഈ പരിപാടിയിൽ ആ, പരമാവധി ആളുകൾ പങ്കെടുത്തുകൊണ്ട് അത് വളരെ പ്രയോജനപരമാകുന്ന തരത്തിലേക്ക് ഇത് പ്രയോജനപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
Vice president Diana Noby, standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, ആനീസ് ഫ്രാൻസിസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V News.